ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മുഖ്യമന്ത്രിയോട് നേരിട്ടും ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കേണ്ടത്. മുഖ്യമന്ത്രി കർണാടകയിൽ ഫ്രീഡം പാർക്കിൽ സമരം നടത്തുകയായിരുന്നു ആര്? ആശാവർക്കർമാർ. കർണാടക മുഖ്യമന്ത്രി നാലാമത്തെ അഞ്ചാമത്തെ ദിവസം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. എന്നിട്ട് അവരുടെ ഓണറേറിയം പതിനായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് സംസ്ഥാനത്തെ ഹെൽത്ത് കമ്മീഷനോട് പറഞ്ഞു, പോയി ഫ്രീഡം പാർക്കിൽ പോയി സർക്കാരിന്റെ തീരുമാനം അറിയിക്കാൻ. അവർ കൈയടിച്ച് അഭിവാദ്യം ചെയ്ത് ആ സമരം അവസാനിപ്പിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളം സമരങ്ങളുടെ നാടല്ലേ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയല്ലേ? ഇന്നലെ അദ്ദേഹം എന്താ പറഞ്ഞത്? സമരം ചെയ്തല്ല നേടിയെടുക്കേണ്ടതെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ കമ്മ്യൂണിസ്റ്റ് അല്ല, ഇപ്പോ ഇവര് തീവ്ര വലതുപക്ഷ ലൈനാണ്, മുതലാളിത്തത്തിന്റെ ഭാഷയാണ് കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് സമരത്തിലൂടെ അല്ല എന്ന് പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറഞ്ഞപ്പോ ഞാൻ വിസ്മയിച്ചില്ല, പക്ഷെ നാട്ടിൽ ഒരുപാട് പേര് വിസ്മയിച്ചു. എനിക്കറിയാം ഇവർ മാറിയിട്ട് കുറെ നാളായെന്ന്.
ഇവര്
അല്ല, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയോ സമരം ചെയ്തല്ല കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതെന്ന്? അതാണോ അദ്ദേഹത്തിന് തന്റെ പാർട്ടിക്കാരോടും കൊടുക്കാനുള്ള സന്ദേശം? അതായത് കേരളം എപ്പോഴും നന്നായി പോയേനെ.
ഈ പാവങ്ങൾ ഇങ്ങനെ റോഡിൽ ഇരിക്കുകയാണ്. അപ്പം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാനോ അങ്ങനെ എന്ത് പരിഹരിക്കണ്ടേ?
ഞാൻ ഇനിയും നേരിട്ട് അദ്ദേഹത്തോട് സംസാരിക്കും. ഞാൻ അസംബ്ലിയിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, നേരിട്ട് ഫോണിൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനിയും നേരിട്ട് കണ്ട് അദ്ദേഹത്തോട് ഇത് തീർക്കണമെന്ന് പറയും. ഇത് കുറെ ആളുകൾ കൂടി അതിൻ്റെ അകത്ത് ഈ ഈ സമരം വിജയിക്കാൻ പാടില്ല എന്നൊരു വാശിയോടുകൂടി ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്നിപ്പോ പോലീസും ആ രീതിയിലായിരുന്നു. പോലീസ് എല്ലാ ഭാഗത്തും.
അല്ല, അങ്ങ അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. സമരങ്ങളെ അടിച്ചമർത്തി സ്ത്രീകൾ, ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇവിടെ വന്ന് സമരം ചെയ്യുമ്പോൾ അവരോടാണോ അവരോടാണോ സർക്കാരിന്റെ യുദ്ധപ്രഖ്യാപനം? അവരോടാണോ? ദേ അടുത്തതേ അംഗൻവാടി വർക്കേഴ്സിന്റെ സമരം, അവർ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള അനിശ്ചിതകാല രാപ്പകൽ സമരം അവരും ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അവരുടെയൊക്കെ സ്ഥിതി എന്താ? പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ടീച്ചർക്കും അംഗൻവാടി വർക്കർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. അത് ഒരു മാസത്തിൽ നാലോ അഞ്ചോ ഗഡുവായിട്ടാണ് കിട്ടുന്നത്. ഈ പന്തീരായിരത്തി അഞ്ഞൂറും എട്ട് അഞ്ഞൂറ് പല ഇതിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇത് മറ്റതൊന്ന്. മാത്രമല്ല അവർക്ക് ഈ കിട്ടുന്ന പൈസ എന്നാണ് അവിടുത്തെ കറണ്ട് കാശ് അടക്കണം, വാടക കൊടുക്കണം, വാട്ടർ ചാർജ് കൊടുക്കണം, പാലും മുട്ടയും മേടിക്കണം, ഗ്യാസ് മേടിക്കണം. ഇവരെ ഈ കാശിൽ നിന്ന് എടുത്തു കൊടുക്കണം. എന്നിട്ട് സർക്കാർ തോന്നുമ്പോൾ ആ കാശ് കൊടുക്കും. അതാണ് ഞാൻ നാലും അഞ്ചും തവണ എന്ന് പറഞ്ഞത്. എത്ര പ്രാവശ്യമായിട്ടാണ് ഈ പൈസ കിട്ടുന്നതെന്ന് ഈ പാവങ്ങൾക്ക് അറിയില്ല. എന്നാൽ നാട്ടിലില്ലാത്ത എല്ലാ ജോലിയും കൂടി അവരുടെ തലയിലും കെട്ടിവെച്ചിരിക്കുക. അതാണ്. അപ്പൊ അവര് ന്യായമായ സമരം ചെയ്യുമ്പോൾ ആ ന്യായമായ സമരത്തിന്റെ കൂടെയാണ് ഞങ്ങൾ. ഈ ഗവൺമെന്റ് ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ നോക്കട്ടെ, ഇല്ലേ നമുക്ക് വേറെ മാർഗമുണ്ടല്ലോ.